ജില്ലയിലെ സുഗന്ധവ്യഞ്ജന കർഷകർക്ക് സ്പൈസസ് ബോർഡ് സഹായം നാമമാത്രം. സ്പൈസസ് ഓഫീസുകൾ വെട്ടിക്കുറച്ചതോടെയാണ് സഹായം പരിമിതപ്പെട്ടത്. ഡീൻ കുര്യാക്കോസ് എം പി പ്രശ്നം ലോക്സഭയിൽ ഉന്നയിച്ചിരുന്നു. ഉൽപാദന മേഖലയിൽ ക്ലസ്റ്ററുകൾ സ്ഥാപിക്കാമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനവും പാഴ്വാക്കായി.
പ്രധാന സുഗന്ധവ്യഞ്ജന ഉൽപ്പാദന മേഖലയായ ഇടുക്കി ജില്ലയോട് സ്പൈസസ് ബോർഡ് അവഗണന തുടരുന്നതായാണ് ആക്ഷേപം. പ്രധാന ഏല ഉൽപ്പാദന മേഖലയായ ഇടുക്കി ജില്ലയോട് തുടരുന്ന അവഗണനയ്ക്കെതിരെ പ്രതിഷേധവും ശക്തമാണ്. ഇടുക്കി ജില്ലയിലെ സ്പൈസസ് ബോർഡുകളുടെ ഓഫീസുകൾ വൻതോതിൽ കേന്ദ്ര സർക്കാർ വെട്ടിക്കുറച്ചിരുന്നു. നിലവിലുള്ള ഓഫീസുകളുടെ പ്രവർത്തനമാകട്ടെ പരിമിതപ്പെടുത്തിയിരിക്കുകയുമാണ്. ഇത്തരം സാഹചര്യത്തിൽ സ്പൈസസ് ബോർഡ് ഓഫീസുകൾ പുനഃസ്ഥാപിക്കണമെന്ന് ഡീൻ കുര്യാക്കോസ് എം പി പാർലമെന്റിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഏലം ഉൽപ്പാദന മേഖലയെ പ്രത്യേക ക്ലസ്റ്ററായി പ്രഖ്യാപിക്കാമെന്നായിരുന്നു വാണിജ്യ വകുപ്പ് മന്ത്രിയുടെ ഉറപ്പ്. ഉറപ്പ് നൽകി മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഇക്കാര്യത്തിൽ തുടർ നടപടികളൊന്നും ഉണ്ടായിട്ടുമില്ല. സുഗന്ധവ്യഞ്ജന മേഖലയ്ക്ക് സ്പൈസസ് ബോർഡിന്റെ സഹായം ഇപ്പോൾ നാമമാത്രമാണെന്ന് കർഷകരും പറയുന്നുണ്ട്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.